ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ നെയ്യുണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇത് വിലയ്ക്ക് വാങ്ങുന്ന പാലില്ലേ, പശുവിൻ പാല്, വീടുകളിൽ നമ്മൾ വാങ്ങുന്ന പാല് കാച്ചി തണുക്കാൻ വെക്കണം. തണുക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന പാടയെടുത്ത് ഓരോ ദിവസത്തെയും നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് വെക്കണം. വെച്ച് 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 ഒന്നിച്ചെടുത്ത് ഒരു ചീനച്ചട്ടിയിലിട്ട് ഇങ്ങനെ തിളപ്പിക്കണം. അങ്ങനെ വെള്ളം വറ്റി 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 അത് നെയ്യുടെ രൂപത്തിലാവും. നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പം ഒരു പകുതി പരുവായതാണ്. ഇനി ഇത് നല്ലപോലെ പറ്റി ഒരു മണൽ പരുവാകും അതിൻ്റെ ഉള്ളിലുള്ള സാധനം. ആകുമ്പോൾ നമ്മൾ നെയ്യ് വേർതിരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പാല് അതേപടി കുടിക്കുന്നവർക്ക് കൊളസ്ട്രോളും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളവർ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ നെയ്യ് വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് അവർക്ക് എന്ത് കൊടുത്താലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും പായസം വയ്ക്കുമ്പോഴോ നമുക്ക് വിശ്വാസത്തോടു കൂടി നെയ്യാണെന്നും പറഞ്ഞെടുത്ത് ഉപയോഗിക്കാമല്ലോ. എടുത്തു വെച്ച വെണ്ണ ഉരുക്കിയെടുത്ത നെയ്യാണ്. വളരെ നല്ലതാണ്. മണം തന്നെ കേട്ടാൽ നല്ല മണവുമാണ്. അതുപോലെ വിശ്വസിച്ച് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. Thank you.